തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള കരട് ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജയുടെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് എം ഉദയനാണ് ബഡ്ജറ്റ് അവതരണം നടത്തിയത്. മുപ്പത്തി ഒന്ന് കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് രൂപ വരവും മുപ്പത്തി ഒന്ന് കോടി തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് വൈസ് പ്രസിഡന്റ് എം ഉദയൻ അവതരിപ്പിച്ചത്. സി പി ഐ എമ്മിന്റെ ഗ്രാമപഞ്ചായത്ത് അംഗമായ കെ പി ഉമാശങ്കർ ബജറ്റ് തീർത്തും നിരാശാജനകമാണെന്ന് ആരോപിച്ചു. ആശാവർക്കർമാർക്കുള്ള ഓണറേറിയം വർദ്ധിപ്പിച്ച നടപടി മാത്രമാണ് അഭിനന്ദനാർഹമെന്ന് ബി ജെ പി അംഗം കെ ബാലകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. പഞ്ചായത്ത് ഭരണസമിതി പ്രഹസനം നടത്തുകയാണെന്നും ഇടത് വലത് മുന്നണികൾ ഭരണസമിതിയുടെ ആദ്യകാല പ്രവർത്തനങ്ങളെ അസൂയയോടെ നോക്കിക്കാണുകയാണെന്നും ബി ജെ പി അംഗം സ്മിത സുകുമാരൻ പറഞ്ഞു. ബജറ്റിനെ സ്വാഗതം ചെയ്ത് ഭരണപക്ഷ അംഗങ്ങൾ പോലും സംസാരിച്ചില്ലെന്നതും ശ്രദ്ധേയമായി. പ്രതിപക്ഷ അംഗങ്ങളുടെ ആരോപണങ്ങൾക്ക് മറുപടി നൽകിയ വൈസ് പ്രസിഡന്റ് മുൻ ഭരണസമിതികളുടെ കഴിവുകേടുകളാൽ നടപ്പിലാക്കാൻ വൈകിപ്പോയ പദ്ധതികളെപ്പറ്റി വിശദീകരിച്ചു. ബജറ്റ് അവതരണം ഒരു രാഷ്ട്രീയവേദിയാക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും എം ഉദയൻ വ്യക്തമാക്കി. അംഗങ്ങൾ ഉന്നയിച്ച നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയ സമ്പൂർണ്ണ ബജറ്റുമായി ഭരണസമിതി മുന്നോട്ടു പോകുമെന്നും ഉദയൻ പറഞ്ഞു.
പറഞ്ഞു നേരിട്ട് ബഡ്ജറ്റിലേക്ക് കടക്കുകയാണ്. കാര്യപുരുഷ കരേമി ലക്ഷ്യം സമ്പദായത എന്ന ചാണക്യനീതിയിലെ സമ്പദ് വ്യവസ്ഥയുടെ കാവ്യം ഉദ്ധരിച്ചുകൊണ്ട് തന്നെ തുടങ്ങട്ടെ. വില്വാദ്രിയുടെ സുസ്ഥിര വികസന സ്വപ്നങ്ങൾക്ക് പുത്തൻ പ്രതീക്ഷകളുടെ ആകാശത്തിലേക്ക് ഒരു കിളിവാതിൽ കൂടി തുറന്നിട്ടുകൊണ്ട് മറ്റൊരു സാമ്പത്തിക വർഷത്തെ കൂടി നമ്മൾ വരവേൽക്കുകയാണ്. മുൻവർഷത്തെ പദ്ധതികൾ അടിസ്ഥാനപ്പെടുത്തിയും നിർബന്ധിതമായി വകയിരുത്തേണ്ട മേഖലകൾ ആവശ്യമായ വകയിരുത്തലുകളും ഗ്രാമപഞ്ചായത്തിന്റെ വികസന കാഴ്ചപ്പാടുകളിൽ അധിഷ്ഠിതമായ പദ്ധതികളും ഉൾപ്പെടുത്തി പരിമിതികളും സാധ്യതകളും തിരിച്ചറിഞ്ഞ് സംസ്ഥാന ഗ്രാന്റുകളും തനത് ഫണ്ട് വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും മറ്റ് വരുമാന മാർഗങ്ങളും സംയോജിപ്പിച്ചുകൊണ്ടാണ് ഈ ബഡ്ജറ്റ് തയ്യാറാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാങ്കല്പിക കണക്കുകളും ഊതിപ്പെരുപ്പിച്ച വരവ് ചെലവ് കണക്കുകളും ഒഴിവാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിലവിൽ വിജയകരവും ഫലപ്രദവുമായി നടപ്പിലാക്കി വരുന്ന എല്ലാ പദ്ധതികളും തുടരുന്നതോടൊപ്പം തന്നെ പുതിയ ആശയങ്ങൾ നടപ്പിലാക്കുന്നതിനും തുക വകയിരുത്തുന്നതിന് പ്രത്യേകം ശ്രമിച്ചിട്ടുണ്ട്. വികേന്ദ്രീകൃത ആസൂത്രണ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ഗ്രാമപഞ്ചായത്തിന്റെ വികസന കുതിപ്പ് ലക്ഷ്യം വെച്ച് വൃദ്ധരും സ്ത്രീകളും കുട്ടികളും ഭിന്നശേഷിക്കാരും അടിസ്ഥാന ജനവിഭാഗങ്ങളും ഉൾപ്പെടെ സമസ്ത ജനവിഭാഗത്തെയും ചേർത്ത് നിർത്താൻ ഈ ബജറ്റിന് സാധിക്കും എന്ന ഉത്തമ വിശ്വാസത്തോടെ ബജറ്റിന്റെ വിശ- ബജറ്റിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കട്ടെ.
Janatha vision, തിരുവില്വാമല.